അഴിമതി എന്നതിനേക്കാൾ ഉപരി എന്താണോ നടത്തുന്നത് തന്നെ തന്നെത്താനെ കുറേ കാര്യങ്ങൾ തീരുമാനിച്ച് അത് നടപ്പാക്കി അങ്ങ് കൊണ്ടുപോവുകയാണ് ചെയ്തിരുന്നത്. അത് ആരോടും ബാക്കിയുള്ള മെമ്പർമാരെ പോലും വിശ്വാസത്തിലെടുത്തോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അങ്ങനെ കൊണ്ടുവരുന്ന ഒരാളായിരുന്നു. ഞാൻ മത്സരിക്കാൻ എത്തുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പല രീതിയിലായിരുന്നു ആദ്യം തൊട്ടേയുള്ള നമുക്കെതിരെയുള്ള അധിക്ഷേപങ്ങളുണ്ടാകുന്നത്. അധിക്ഷേപങ്ങളെന്ന് പറഞ്ഞാൽ ആൾ മത്സരിക്കാൻ എത്തുമ്പം പറഞ്ഞത് ഞാൻ ഈ നാട്ടുകാരൻ പോലും അല്ല, ഇവിടെ വോട്ടുണ്ടോ എന്ന് സംശയത്തിലായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. അങ്ങനെ പല കാര്യങ്ങളും നമ്മളെ നമ്മളെ പിന്തുണയ്ക്കാമെന്ന് പറഞ്ഞ ആളുകളോടെല്ലാം ആദ്യം ആൾ മാറ്റി മാറ്റി അവർ പിന്തുണച്ചേക്കരുത് കേട്ടോ, നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറഞ്ഞു. പാർട്ടി സെക്രട്ടറി പറഞ്ഞത് കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പാർട്ടി പൂർണ്ണ സജ്ജമാണ്, എല്ലാ വാർഡുകളും മത്സരിക്കാൻ ആളുണ്ടാവുമെന്നാണ് പറഞ്ഞത്. കോട്ടയം ജില്ലയിൽ എനിക്ക് തോന്നുന്നു വേറെ ഒരിടത്തും ഇങ്ങനെ സ്ഥാനാർത്ഥി ഇല്ലാത്തൊരു വാർഡ് വാർഡില്ലെന്ന് എനിക്ക് തോന്നുന്നു. ആളുയർത്തി കാണിക്കുന്ന രണ്ടാം വാർഡിൽ നടത്തിയ വികസനമെന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷൻ വരുത്തുന്നെന്ന് പറയുന്നതാണ്. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തന്നെ അവിടെ വലിയ കെട്ടിടം പണിയാൻ പോകുന്നു, എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ പോലീസ് സ്റ്റേഷൻ വരാൻ പോകുന്നെന്ന് പറഞ്ഞു. കുറേ ദിവസം കഴിഞ്ഞപ്പം പറഞ്ഞു അത് പോലീസ് സ്റ്റേഷൻ നടത്താൻ പറ്റത്തില്ല, കാരണം ആ സ്ഥലം വിട്ടുകൊടുത്തത് ചന്തയ്ക്ക് മാത്രമായിട്ടാണ് ഇത് സ്ഥലം വിട്ടുകൊടുത്തത്, വേറെ മറ്റു കാര്യത്തിലേക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ലെന്നാണ് അതിൻ്റെ ഒരു ഒരു വോയിസ് ഉണ്ടായിരുന്നു. അതുപോലെയാണ് ഈ മറ്റേ ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെയൊക്കെ ഒരു ഫോട്ടോ എടുത്ത് നോക്കണം. ആ അത്രയും ചെറിയൊരു കെട്ടിടം, അതിൻ്റെ മുകളിൽ ഈ പറയുന്ന ആരോഗ്യവകുപ്പിൻ്റെ കെട്ടിടം പണിതെന്ന് പറയുന്നത് അമ്പത്തിനാല് ലക്ഷത്തിൻ്റെ കെട്ടിടം, വലിയ മനോഹരമായ ഒരു മൂന്ന് നില വലിയ ബിൽഡിങ്ങും അതിന് അമ്പത്തേഴ് ലക്ഷം, അതിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഷട്ടർ മുറിക്ക് അമ്മ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയുമ്പം അതിനേക്ക് അഴിമതി എന്നാണ് ഞങ്ങളൊക്കെ പഠിച്ചിരിക്കുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്റർനാഷണൽ മെഡൽ ജേതാവും മാസ്റ്റർ അത്ലറ്റുമായിട്ടുള്ള വിനീത് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ അടുത്താണ്. അദ്ദേഹം ആ, കല്ലറ പഞ്ചായത്തിലെ ആ, ക- കല്ലറ പഞ്ചായത്തിലെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ നിൽക്കുകയായിരുന്നു. ആ, പക്ഷേ പിന്മാറി എന്നുള്ള രീതിക്കുള്ള വാർത്തകൾ പിന്നീട് നമ്മൾ അറിഞ്ഞു. എന്താണ് അതിൻ്റെ പിന്നിലെ കാരണം എന്ന് അറിയുന്നതിനാണ് നമ്മളിപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് നേരിട്ട് ചോദിക്കാം, എന്താണ് ചേട്ടൻ ഏത് വാർഡിലേക്കാണ് മത്സരിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്?
ഞാൻ ഞാൻ മത്സരിക്കാൻ ഉദ്ദേശിച്ചത് നമ്മുടെ കല്ലറ പഞ്ചായത്തിൻ്റെ മൂന്നാം വാർഡായിരുന്നു. മൂന്നാം വാർഡെന്ന് പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ശ്രീ ജോണി തോട്ടുങ്കൽ മത്സരിക്കുന്ന വാർഡിലേക്കാണ്. ജോണി തോട്ടുങ്കലിനെതിരായിട്ട് എൻ്റെ ഒരു പ്രതിഷേധ സൂചകമായിട്ടായിരുന്നു മത്സരിക്കാൻ ഞാൻ തീരുമാനിച്ചിരുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷ കാലഘട്ടമായിട്ട് നടത്തിയ ഒരു തന്നിഷ്ടപ്രകാരമുള്ളൂ അല്ലെങ്കിൽ ഒരു അഴിമതി എന്നതിനേക്കാൾ ഉപരി എന്താണോ നടത്തുന്നത് തന്നെ തന്നെത്താനെ കുറേ കാര്യങ്ങൾ തീരുമാനിച്ച് അത് നടപ്പാക്കി അങ്ങ് കൊണ്ടുപോവുകയാണ് ചെയ്തിരുന്നത്. അത് ആരോടും ബാക്കിയുള്ള മെമ്പർമാരെ പോലും വിശ്വാസത്തിലെടുത്തോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അങ്ങനെ കൊണ്ടുവരുന്ന ഒരാളായിരുന്നു. അതിന് മുമ്പ് പതിനഞ്ച് വർഷത്തോളം ആൾ കോൺഗ്രസിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഒക്കെ ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രത്യേക സാഹചര്യത്തിൽ കോൺഗ്രസ് സീറ്റ് കൊടുക്കാത്തതിനാൽ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ജയിച്ച് ഇടതുപക്ഷത്തെ പിന്തുണച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡൻ്റായി. ഒരു തൂക്ക് മന്ത്രിസഭ തൂക്ക് കണ്ടീഷനിൽ വന്നത് കാരണമാണ് അവൾ തീർച്ചയായിട്ടും മറ്റേ പഞ്ചായത്ത് പ്രസിഡൻ്റാകുന്നത്. ഇത്തവണ ആൾ അതുപോലെ തന്നെ എൽ ഡി എൽ ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി മത്സരിക്കാൻ പോവുകയാണെന്നൊരു ഒരു വാർത്ത വരികയും ഇരുപത് വർഷമായില്ലേ ജോണി ചേട്ടാ ഒന്ന് മാറാൻ മേലെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല ഞാൻ തന്നെ ഞാൻ നിൽക്കും എന്ന ഒരു കണ്ടീഷൻ പറഞ്ഞപ്പോഴാണ് അതിൻ്റെ പ്രതിഷേധ സൂചകമായിട്ട് ഒരു യുവാക്കളുടെ ആളിന് അറുപത് അറുപത്തഞ്ച് വയസ്സോളമുള്ള ആളുകളാണ്, ആരോഗ്യസ്ഥിതി മോശമുള്ള ആളാണ്. അങ്ങനെയൊക്കെ നിൽക്കുമ്പം നമുക്ക് യൂത്തിനും ബാക്കിയുള്ള ആളുകൾക്കും വേണ്ടി പുരോഗതിക്കും വേണ്ടി തീർച്ചയായിട്ടും എൻ്റേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുമായിട്ട് ഞാൻ മത്സരിക്കാൻ തീരുമാനിച്ചതായിരുന്നു. അങ്ങനെയാണ് മൂന്നാം വാർഡ് ഞാൻ നോമിനേഷൻ കൊടുക്കാൻ പബ്ലിക്കലി സോഷ്യൽ മീഡിയ വഴിയാണ് അനൗൺസ് ചെയ്തത്. ഞാനങ്ങനെ തീരുമാനമെടുത്തത്, ആളുകളോട് അറിയിക്കുകയും ചെയ്തത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലാണ് ഇതിൽ നിന്ന് പിന്മാറാൻ കാരണമല്ലേ?
തീർച്ചയായിട്ടും ഞാൻ മത്സരിക്കാൻ എത്തുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ പല രീതിയിലായിരുന്നു ആദ്യം തൊട്ടേയുള്ള നമുക്കെതിരെയുള്ള അധിക്ഷേപങ്ങളുണ്ടാകുന്നത്. അധിക്ഷേപങ്ങളെന്ന് പറഞ്ഞാൽ ആൾ മത്സരിക്കാൻ എത്തുമ്പം പറഞ്ഞത് ഞാൻ ഈ നാട്ടുകാരൻ പോലും അല്ല, ഇവിടെ വോട്ടുണ്ടോ എന്ന് സംശയത്തിലായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. രണ്ടാമത് പറഞ്ഞിരുന്നത് ഞാൻ വലിയ തട്ടിപ്പുകാരനാണ് എന്ന രീതിയിൽ സംസാരിച്ചു. പിന്നെ പറഞ്ഞത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഡിവോഴ്സ് ആളാണ്, ഡിവോഴ്സ് ഫാമിലി ഡിവോഴ്സ് കേസ് നടക്കുന്ന ആളാണ് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട്. അപ്പം അതിൻ്റെ ചില കേസുകൾ നടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ പുള്ളി അങ്ങനെ വലിയ പ്രശ്നക്കാരനാണെന്ന് പറഞ്ഞ രീതിയിൽ പല വീടുകളിലും ചെന്ന് സംസാരിക്കാൻ ശ്രമം നടത്തി. അവരെ കൊണ്ട് നമുക്കെതിരെ വീഡിയോ ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംസാരമായിരുന്നു ആദ്യം ഉണ്ടായത്. പിന്നെ അടുത്തതുണ്ടായെന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഞാനൊരു പാലാ രൂപതയുടെ ഒരു ആളാണ്. അപ്പോൾ ഇവിടെ ഒരു വടക്കൻകാരുടെ നോമിനിയാണ്, ഒരു ജാതീയമായ ഒരു മതത്തിനകത്ത് തന്നെയുള്ളൊരു വേർതിരിവിൻ്റെ ശ്രമം ഉണ്ടാക്കി. അങ്ങനെ പല കാര്യങ്ങളും നമ്മളെ നമ്മളെ പിന്തുണയ്ക്കാന്ന് പറഞ്ഞ ആളുകളോടെല്ലാം ആദ്യം ആൾ മാറ്റി മാറ്റി അവർ പിന്തുണച്ചേക്കരുത് കേട്ടോ, നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറഞ്ഞു. പല ആളുകളും നമ്മളോട് പേഴ്സണലായിട്ട് തന്നെ പറഞ്ഞത്, വിനീതയെ വിനീതിനെ ഞങ്ങൾ പിന്തുണച്ച് കഴിഞ്ഞാൽ ആൾ വൈരാഗ്യ ബുദ്ധിയോടുകൂടി ചിലപ്പം പെരുമാറി എന്ന് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ മാറുവാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഏറ്റവും അവസാനം നമ്മളോട് ആം ആദ്മി നമുക്ക് വേണ്ടി പിന്തുണയുടെ കാര്യങ്ങളുമായിട്ട് എത്തുകയും അവരുടെ അങ്ങ് മെമ്പർഷിപ്പ് ഞാൻ എടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് രാത്രിയിലാണ് നമ്മളെ വലിയ രീതിയിൽ ഈ പറയുന്ന പോലെ ഫാമിലി പരമായ രീതിയിൽ നിനക്കെതിരെ അവരെ കൊണ്ട് വീട് കയറ്റിക്കും, അല്ലെങ്കിൽ വീഡിയോ അവരെ കൊണ്ട് ചെയ്യിക്കും നിനക്കെതിരെയുള്ളത് എന്ന് പറയുകയും പിന്നെ നമ്മൾ ജോലി ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്, അവിടെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സാഹചര്യം പറഞ്ഞ് ഞാൻ പതുക്കെ പിന്മാറുവാണ് ഉണ്ടായത്.
ഇപ്പോൾ നിലവിൽ നമ്മുടെ ഈ കല്ലറ പഞ്ചായത്തിൽ തന്നെ ആ, ഒരുപാട് ജനങ്ങൾക്കിടയിൽ ഒരു സംസാരമുണ്ട്, നമ്മുടെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരുപാട് അ- അഴിമതികൾ നടത്തിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ്, അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അഴിമതി എന്നുള്ളത് കണക്കുകൾ കാണിക്കാതെയുള്ള പദ്ധതികളാണ് എല്ലാം നടത്തിയിട്ടുള്ളത്. അഴിമതി എന്ന് പറയുമ്പം അഴിമതിയുടെ ബാക്കിയാണല്ലോ ഇവിടെ വിജിലൻസ് അന്വേഷണത്തിൽ വന്നിരുന്നു. അന്നത്തെ പത്ര പത്രവാർത്ത എന്ന് പറയുന്നത് ഒരുപാട് തട്ടിപ്പുകൾ കണ്ടെത്തി പിടിച്ചുകൊണ്ട് പോയെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിൻ്റെ ബാക്കി അതിന് ശേഷമുള്ള വാർത്തകൾ അത് പുറത്തോട്ട് വന്നിട്ടില്ല. അതായിരുന്നു ആ ഒരു കാര്യം. പിന്നെ രണ്ടാമെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ആളുടെ ഒരു പത്രിക ഇവിടെ നിൽപ്പുണ്ട്, ഈ അഭ്യർത്ഥന അഭ്യർത്ഥനയ്ക്കകത്ത് കാണിച്ചേക്കുന്ന കാര്യങ്ങൾ പോലും വലിയ കണ്ടീഷൻ മോശമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം ആദ്യത്തെ നമ്മുടെ ഇവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പറയുന്നത് ചന്തപ്പറമ്പിലൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിതെന്നാണ് ആദ്യത്തെ അവകാശപ്പെട്ടേക്കുന്നത്. ആ ഒരു കാര്യം ഈ അഞ്ച് വർഷത്തിനുള്ളിൽ നടന്നതാണ്. അതൊരു ഒരു അഞ്ച് മുറിയുള്ള ഒരു കടമുറികൾ അവിടെ ഉണ്ടായിരുന്നതാണ്. അതിന് മോൾവശം ഓടായിരുന്നു ഉണ്ടായിരുന്നത്. അതൊരു സുപ്രഭാതത്തിൽ ആൾക്ക് തോന്നുന്നു ഇതിന് മോൾവശമൊക്കെ ചോർച്ചയുണ്ടാകും, അത് നേരെ പൊളിച്ചു മാറ്റാനായിട്ടൊരു ലക്ഷങ്ങൾ അനുവദിച്ചു. അത് മാറ്റി പൊളിച്ചു മാറ്റിയിട്ട് ഷീറ്റിട്ടു. ഷീറ്റിട്ട ശേഷം അടുത്തതുണ്ടാകുന്നത് മൂന്ന് മാസം കഴിഞ്ഞപ്പം തന്നെ ആർക്കും വാടകയ്ക്ക് കൊടുത്തില്ല. മൂന്ന് മാസം കഴിഞ്ഞപ്പം തന്നെ ആൾ പറഞ്ഞു കെട്ടിടം ശോചനീയാവസ്ഥയാണ്, കെട്ടിടം പൊളിച്ചേക്കാം. അങ്ങനെ ലക്ഷങ്ങൾ മുടക്കി വീണ്ടും കെട്ടിടം പൊളിച്ചു. പൊളിച്ച ശേഷമാണ് പുതിയ കെട്ടിടം പണിതത്. ഈ കെട്ടിടത്തിൻ്റെ മുടക്കായ തുക എന്ന് പറഞ്ഞ് അവർ കാണിച്ചിരിക്കുന്ന നാൽപ്പത്തി മൂന്ന് പ്ലസ് രണ്ട് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അതിന് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വിഷമം തോന്നും. നിസ്സാരമായ സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു കെട്ടിടമാണ്. അഞ്ച് ഷട്ടർ മുറി മാത്രം, സെൻറ്റർ തിരിക്കാതെ ഷട്ടർ മാത്രം ഫ്രണ്ടിലിട്ടേക്കുന്ന ഒരു മുറിയാണ്. അതിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഒരു കെട്ടിടം എന്ന് പറയുമ്പം അതിനകത്ത് അഴിമതിയാണെന്നുള്ളത് മനസ്സിലാക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം നമുക്ക് ആഡംബരപരമായ വീട് പണിയാൻ പോലും രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് സ്ക്വയർ ഫീറ്റിന് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ പോലും മുടക്കില്ല. ആ അവസരത്തിലാണ് ആൾ ഇത്രയും വലിയ തുകയ്ക്ക്, അപ്പം ഏകദേശം മൂവായിരം മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് മുടക്ക് രീതിയിലാണ് ഇത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് എത്രമാത്രം അത് ശരിയാണ്? പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് ബാക്കില്ല നമുക്കൊരു ടേക്ക് എ ബ്രേക്ക് എന്ന് പറഞ്ഞ ഒരു, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയത്തില്ല, ഈ ചാനലുകാർ പോലും കണ്ടിട്ട് കാണത്തില്ല. ഇവിടെ നമുക്ക് കല്ലറ പഞ്ചായത്തിൽ ആവശ്യമാണെന്ന് പറഞ്ഞ് ടേക്ക് എ ബ്രേക്ക് കൊണ്ടുവരാൻ പ്ലാൻ ചെയ്തു. ഈ ടേക്ക് എ ബ്രേക്ക് കൊണ്ടുവന്നല്ല പ്രശ്നം, അവിടെ നല്ല മനോഹരമായൊരു വോളിബോൾ കോർട്ടായിരുന്നു. ഈ രണ്ടാം വാർഡിലെ മാത്രം ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാ നാട്ടിൽ നിന്ന് ആളുകൾ വന്ന് വോളിബോൾ കളിച്ചുകൊണ്ടിരുന്ന എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാർക്ക് വളരെ ഒരു ഒരുമിച്ച് കൂടാനും അവരുടെ ഈ മോശമായ ഒരു വേറെ രീതിയിലേക്കൊന്നും പോകാതിരിക്കാൻ നല്ലൊരു സ്ഥലമായിരുന്നു. അതൊരു സുപ്രഭാതത്തിൽ ആൾ വന്ന് ഇവിടെ ഇപ്പം നിർത്തുവാണെന്ന് പറയും. വലിയ സംഘർഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നത് അടച്ചു കെട്ടി അത് വഴിയിടം എന്ന രീതിയിൽ ടേക്ക് എ ബ്രേക്ക് എന്ന രീതിയിലൊരു പദ്ധതി ഉണ്ടാക്കി പണിതു, ലക്ഷങ്ങൾ മുടക്കി. പക്ഷേ ആ പദ്ധതി ഒരാൾ പോലും ഇതേവരെ അതിനകത്ത് കയറേണ്ട സാഹചര്യം ഉണ്ടായില്ല. അതിൻ്റെ സൈഡിൽ വെച്ചിരുന്ന ബോർഡ് പോലും പറിച്ച് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യമേ ഇല്ലാത്ത രീതിയിലായി. പിന്നെയാണ് തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഒരു ആരോഗ്യവകുപ്പിൻ്റെ കേന്ദ്ര സർക്കാർ ഫണ്ട് വെച്ചുകൊണ്ടൊരു അമ്പത്തി ഏഴ് ലക്ഷം രൂപയെന്നാണ് അവകാശപ്പെടുന്നത് ഒരു കെട്ടിടം പണിതിട്ടുണ്ട്. ആ കെട്ടിടം പണിതിൻ്റെ സമയത്ത് ആദ്യം പറഞ്ഞിരുന്നത് പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചെന്ന രീതിയിലായിരുന്നു അതിൻ്റെ പോസ്റ്ററിലുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ഉദ്ഘാടന സമയത്ത് വലിച്ചു കെട്ടിയ പോസ്റ്ററിലാണ് അതിനിപ്പോൾ ബി ജെ പിക്കാർ പറഞ്ഞു അത് കേന്ദ്ര ഫണ്ടാണെന്ന് പറയുകയും അവരതിൻ്റെ കണക്ക് കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ അത് കേന്ദ്ര ഫണ്ടിൽ നിന്നാണ് വരുന്നതെന്നുള്ളത് സമ്മതിച്ചു. പക്ഷേ അവസാനം ഫ്ലെക്സ് വലിച്ചു കെട്ടിയപ്പം താഴെ വെച്ചതിനകത്ത് അമ്പത്തി ഏഴ് ലക്ഷം രൂപ മുടക്കിയെന്നും വലിച്ചു കെട്ടിയത് ബാനറിൽ അമ്പത്തിനാല് ലക്ഷം രൂപയെന്നും ഒരേ കണ്ടീഷനാണ്. സർക്കാരിൻ്റെ ഔദ്യോഗികമായൊരു പരിപാടിയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും മന്ത്രി വി എൻ വാസവൻ്റെ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും ഫോട്ടോ വെച്ചുള്ള ഒരു ബാനറിലാണ് ഇത്രയും മിസ്റ്റേക്ക് കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ അഴിമതി എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ അവസാനം ആൾ പറഞ്ഞേക്കുന്നത് നമ്മുടെ വഴിയച്ചൻ പ്രതിമയുമായി ബന്ധപ്പെട്ടാണ് കല്ലറയ്ക്ക് താഴെയുള്ളത്. ഈ വഴിയച്ചൻ പ്രതിമ നിർമ്മാണമല്ലായിരുന്നു ആവശ്യം. അവരെല്ലാവരും പറഞ്ഞു വഴിയച്ചന് വേണ്ടി ഒരു സ്മാരകം നിർമ്മിക്കണമെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ ആൾ തന്നെത്താനെ ഒരു തീരുമാനം എടുത്ത് അവിടെ ഒരു പ്രതിമയാണ് വളരെ അത്യാവശ്യം വേണ്ടത് എന്ന് പറഞ്ഞ ആളൊരു സ്റ്റാച്ചു സംവിധാനത്തിനുണ്ടാക്കുകയും, സാധാരണ ഈ വഴിയച്ചൻ എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ നാടിനെ മാത്രം ഈ തൊട്ടുപടുത്ത പഞ്ചായത്തിൻ്റെ എല്ലാവരുടെയും ഒരു അസറ്റായിരുന്നു. അതിനുവേണ്ടി വെറുതെ ഒരു സ്റ്റാച്ചു നിർമ്മാണം അതിൻ്റെ കാശ് മുടക്കമുണ്ടാകണമെന്നും പറഞ്ഞ് വലിയ രീതിയിലുള്ള ഒരു ഫണ്ട് പിരിവിൻ്റെ ഒരു ശ്രമം നടത്തി. ഫണ്ട് പിരിവിൻ്റെ ശ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു മറ്റേ ഒരു പോസ്റ്റർ അടിച്ചിട്ട് നമ്മുടെ നാടിൻ്റെ വികാരമായ വഴിയച്ചൻ പ്രതിമ നിർമ്മാണത്തിലേക്ക് ഉദാരമായ സംഭാവന നൽകുക, ഇന്ന അക്കൗണ്ടെന്നും പറഞ്ഞാണ് ഒരു ഒരു പരസ്യം ചെയ്തത്. ഈ പരസ്യം ചെയ്തപ്പോൾ നമ്മളെല്ലാവരോടും ചോദിച്ചു, ഇതെന്താണ് ഇത്രയും വലിയ പരസ്യം ചെയ്യുന്നത്, എത്ര രൂപയുടെ എസ്റ്റിമേറ്റാണ്? അവർ പുറത്ത് പറയുന്നില്ല. ഏറ്റവും അവസാനം അതിനകത്ത് ബന്ധപ്പെട്ട ഒരാൾ പുറത്ത് പറഞ്ഞു രണ്ടര ലക്ഷം രൂപയാണ് ഇതിൻ്റെ എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞു. ഇത് ചുറ്റുമതിൽ കെട്ടുന്ന ഉൾപ്പെടെയുള്ള തുകയാണ് പറയുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു അതിൻ്റെ കാര്യം. അപ്പോൾ അന്നേരം ആൾക്കാർ ഞെട്ടിപ്പോയി, രണ്ടര ലക്ഷം രൂപയ്ക്ക് വേണ്ടിയാണ് ഈ നാടും ലോകവും മുഴുവനുള്ള ആൾക്കാരുടെ ഇത് ഷെയർ ചെയ്ത് എല്ലാ ഗ്രൂപ്പിൽ വിദേശത്ത് പോയ ആൾക്കാരുടെ കയ്യിലേക്ക് എല്ലാം ഇത് അയച്ചു കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ആ സാധനം പണി പൂർത്തിയാക്കാൻ പ്ലാൻ ചെയ്യുന്നു. ആൾ കുറേ അക്കൗണ്ടിൽ മേടിക്കുന്നു, ബാക്കിയുള്ള പല ആളുകൾ ഇപ്പോൾ ആരൊക്കെ പുറത്ത് പറയുമെന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റത്തില്ല. കാരണം എല്ലാവർക്കും പേടിയാണ്, ആൾ വൈരാഗ്യബുദ്ധിയിൽ പെരുമാറുന്നത്. കാരണം ഞാനൊരു സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചപ്പം തന്നെ എന്നോട് നടത്തിയ വൈരാഗ്യം അറിയാമല്ലോ. അപ്പോൾ അതുപോലെ രീതിയിലാണ് പറഞ്ഞത്. ആ കെട്ടിടം പണി തീർന്നു, രണ്ടര ലക്ഷം രൂപയ്ക്ക് മാത്രം ആ ഒരു പരിപാടി തീർന്നു. ഞാൻ ഇന്നലെ അതിൻ്റെ വീഡിയോ പോയി കണ്ടപ്പം ആ അതിൻ്റെ തറയോട് വരെ ഇളകി പറഞ്ഞ് കിടക്കുന്നു. പിന്നെ മുഴുവൻ കാട് കയറിയാണ് ചുറ്റുപാടും എല്ലാം കിടക്കുന്നത്. അതിനകത്തൊരു രസം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിന് എത്ര രൂപ വരുമാനം കിട്ടിയാൽ കളക്ഷൻ കിട്ടി എന്നതോ അല്ലെ എത്ര രൂപ ചിലവായെന്നുള്ള കേസ് കിട്ട് അവർ കണക്ക് പറഞ്ഞിട്ടുണ്ട്. അതിന് നമുക്ക് വിവരാവകാശം നിൽക്കാൻ വെക്കാൻ പറ്റത്തില്ല. ഇത് പഞ്ചായത്തിനകത്ത് തന്നെയാണ് തീരുമാനം എടുക്കുന്നത്. എന്നിട്ട് പഞ്ചായത്തിൻ്റെ മെമ്പർമാർ മാത്രമാണ് ഈ കമ്മിറ്റിയിലുള്ളത്. സാധാരണ ഒരു പൊതു ഫണ്ടുമായി ബന്ധപ്പെട്ടൊക്കെ ചെയ്യുമ്പം പൊതു അതിൻ്റെ ആളുകളോ അല്ലെങ്കിൽ വഴിയച്ഛൻ്റെ കുടുംബത്തിലെ അംഗങ്ങളോ അല്ലെങ്കിൽ ആളുകളെയൊക്കെ ചേർക്കും. ഇതൊന്നുമില്ലാതെ പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും മാത്രമുള്ള ഒരു കമ്മിറ്റിയാണ്. അതുകൊണ്ട് നമുക്ക് അത് വിവരാവകാശം കിട്ടത്തുമില്ല. അപ്പോൾ എത്ര രൂപ ആൾക്കാരുടെ നിന്ന് മേടിച്ചെന്ന് അറിയിക്കാൻ അറിയാനുള്ള യാതൊരു വഴിയില്ലാത്ത രീതിയിൽ അതൊരു തട്ടി തട്ടിപ്പാണെന്ന് തന്നെ. തെളിവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിവരോട് ചോദിച്ചിട്ട് ഇതിൻ്റെ ചെലവിൻ്റെ കണക്ക് പോലും പുറത്തു വിട്ടിട്ടില്ല. അപ്പോൾ തെളിവുണ്ടെന്ന് ചോദിച്ചില്ല. പക്ഷേ എല്ലാവർക്കും അറിയാം എവിടെയെല്ലാം നടക്കുന്നത്. ഇപ്പോൾ ബഡ്ജറ്റ് വിൽക്കുക എന്നൊക്കെ പറയുന്ന പോലെ എവിടെയെല്ലാം എന്തെങ്കിലും ഒരു ടാർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ പോകുന്ന വഴിക്കില്ല ഞാനിവിടെ ടാർ ചെയ്യും കേട്ടോ, നിങ്ങളെന്നെ വേണ്ട രീതി കണ്ടോണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അഴിമതിയുടെ തന്നെ കാര്യങ്ങളാണ്. പിന്നെ ആൾക്കാരുടെ ആളുടെ ധാർഷ്ട്യം കൂടിയാണ്. ഏത് മനുഷ്യനോട് സംസാരിക്കുന്നത് എടാ പോടാ നീ എന്ന് പറഞ്ഞ് വളരെ ദേഷ്യപ്പെട്ട് വലിയ റഫായിട്ട് മാത്രം സംസാരിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ ദിവസം ഒരു ഗ്രൂപ്പിലെ വീഡിയോ ഒക്കെ ഒരു വോയിസൊക്കെ എനിക്കെതിരെ പബ്ലിക് ഗ്രൂപ്പിലിട്ടിരുന്നത്, നിനക്കറിയാവോടാ, നിന്നെ ഞാൻ കാണിക്കാടാ, നീ ആദ്യം അങ്ങനെ ചെയ്യടാ ഇങ്ങനെ ചെയ്യടാ എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ ഒരു ആൾക്കാരെ എത്ര എങ്ങനെയാണ് ഒരു ജനപ്രതിനിധിയായിട്ട് വരുന്നത്? ഈ രണ്ടാം വാർഡിലെ ജനപ്രതിനിധിയായിട്ടിരുന്നിട്ട് ഇത്രയും ആരോഗ്യസ്ഥിതി മോശമുള്ള ആൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാ വീടുകളിലൊക്കെ കയറി പോകണ്ടേ? അതിനുള്ള ആരോഗ്യസ്ഥിതിയിലല്ല ആൾ നിൽക്കുന്നത്.
ഇപ്പോൾ ഈ രണ്ടാം വാർഡിൽ ഇദ്ദേഹം നിന്ന സമയത്ത്, രണ്ടാം വാർഡിലല്ലായിരുന്നു മുമ്പ് നിന്ന്, ഈ രണ്ടാം വാർഡിൽ നിന്ന സമയത്ത് അദ്ദേഹം ചെയ്തതായിട്ടുള്ള എന്തെങ്കിലും ഒരു വികസനം എന്ന് കാണിക്കാനുണ്ടോ?
ആളുയർത്തി കാണിക്കുന്ന രണ്ടാം വാർഡിൽ നടത്തിയ വികസനമെന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷൻ വരുത്തുന്നെന്ന് പറയുന്നതാണ്. അവരുടെ അഭ്യർത്ഥനയെ തന്നെ വെച്ചേക്കുന്നത് കല്ല കല്ലറ പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കിയെന്നാണ്. ശരിക്കത് കല്ലറ പോലീസ് സ്റ്റേഷൻ അല്ല, മാഞ്ഞൂർ പോലീസ് സ്റ്റേഷൻ എന്നാണ് അതിൻ്റെ ഔദ്യോഗികമായിട്ട് നിയമമായിട്ട് കേട്ടിരുന്ന പേര്. ആ ഒരു കെട്ടിടം പണിയുന്ന സാഹചര്യം തന്നെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് തന്നെ അവിടെ വലിയ കെട്ടിടം പണിയാൻ പോകുന്നു. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ പോലീസ് സ്റ്റേഷൻ വരാൻ പോകുന്നു എന്ന് പറഞ്ഞു. കെട്ടിടം പണി തീരുന്നു. തീർന്ന സമയത്ത് അതിൻ്റെ മുകളിൽ എഴുതി വെച്ചിരുന്നത് സൈനിക സ്മരണയ്ക്ക് അങ്ങനെ എന്തോ ഒരു ബോർഡായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അത് കെട്ടിടം പണിതു. അതിൻ്റെ ഉദ്ഘാടനത്തിന് ആദ്യത്തെ ദിവസമൊക്കെ ഞാനൊക്കെ ഉണ്ട്. ഞാനൊക്കെ ആ മീറ്റിങ്ങിൽ പോയി പരിപാടി പങ്കെടുത്തു. ചില ആളുകളിൽ നിന്നൊക്കെ ഫണ്ട് കളക്ട് ചെയ്ത് അതിൻ്റെ ഇലക്ട്രിക്കൽ കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷേ അന്ന് പറഞ്ഞു പോലീസ് സ്റ്റേഷനാണെന്ന് പറഞ്ഞു. കുറേ ദിവസം കഴിഞ്ഞപ്പം പറഞ്ഞു അത് പോലീസ് സ്റ്റേഷൻ നടത്താൻ പറ്റത്തില്ല, കാരണം ആ സ്ഥലം വിട്ടുകൊടുത്തത് ചന്തയ്ക്ക് മാത്രമായിട്ടാണ് ഇത് സ്ഥലം വിട്ടുകൊടുത്തത്, വേറെ മറ്റു കാര്യത്തിലേക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ലെന്നായിരുന്നു അതിൻ്റെ ഒരു ഒരു വോയിസ് ഉണ്ടായിരുന്നു, ഒരു നിയമം അതിനകത്ത് കോർട്ട് ക്ലോസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ അത് പ്രശ്നത്തിലേക്ക് വന്നു. പിന്നെ സർക്കാരിൻ്റെ നല്ല രീതിയിലുള്ള ഇടപെടലുകളും ബാക്കി കാര്യങ്ങളെല്ലാം വന്നപ്പോൾ അത് മുന്നോട്ട് നീങ്ങിപ്പോയി. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വീട്ടിൽ നിന്ന് ഒരു പശുവും തൊഴുത്തെങ്കിലും പണിയാനായിട്ട് പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പഴയതുള്ള പ്ലാനുകൾ അല്ലെങ്കിൽ ആധാരങ്ങൾ, മുന്നാധാരങ്ങൾ, അതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയറൻസ് അടിച്ച് കിട്ടാതെ പണിയാൻ പറ്റത്തില്ല. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു കെട്ടിടം പണിയുന്നത്? യാതൊരു പ്ലാനും ഇല്ലാതാണ് പണിയുന്നത്. രണ്ടാമത് പോലീസ് സ്റ്റേഷൻ്റെ ഒറിജിനൽ പോലീസ് സ്റ്റേഷൻ്റെ വർക്കിലേക്ക് വന്നു കഴിയുമ്പം അതിൻ്റെ ഭിത്തിയെല്ലാം പലതും പൊളിച്ച് ജനലെല്ലാം മാറ്റി പല കാര്യങ്ങളും പണിത്. ഇത് ശരിക്കും ഒരു പ്ലാൻ ചെയ്താണ് പണിയുന്നെങ്കിൽ ഇത് ഇത്രയും വീണ്ടും കാശ് പോകേണ്ട കാര്യം ഉണ്ടാകത്തില്ലായിരുന്നല്ലോ. ഇനിയിപ്പോൾ അത് ഉദ്ഘാടനത്തിലേക്ക്, കാരണം സർക്കാർ വളരെ കാര്യമായിട്ട് അതിനകത്ത് ഇടപെട്ടു. കഴിഞ്ഞ ദിവസം ആശ എം എൽ എ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയുടെ മുകളിൽ പുതിയ ലാസ്റ്റ് പരിപാടികൾ തീർക്കാനായിട്ട് അനുവദിച്ചു. അത് എനിക്ക് തോന്നുന്നു ഇലക്ഷന് മുമ്പായിട്ട് തന്നെ അത് ഉദ്ഘാടനം നടക്കുന്നുണ്ട്. പക്ഷേ കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുഴുവൻ ഒരു പ്ലാനിലേക്ക് മാത്രമല്ല, ഒരു ഒരു പദ്ധതി കൊണ്ടുവരിക, വലിയൊരു ഫണ്ട് അനുവദിക്കുക, അതിൽ എങ്ങനെയൊക്കെ അതിനകത്തുനിന്ന് വലിക്കാം എന്നുള്ള രീതിയിൽ കൊണ്ടുവരിക എന്ന് മാത്രമല്ല, ആർക്കും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അറിയത്തുമില്ല. കാരണം ഈ മൂന്നാം വാർഡിലെ പല പദ്ധതിയുടെ കാര്യങ്ങളും മൂന്നാം വാർഡിലെ മെമ്പറായിരുന്ന അന്നത്തെ ലീലാ ബേബിക്ക് അറിയുന്നെന്ന് അറിയത്തില്ലെന്നാണ് പറയുന്നത്.
അപ്പം നിലവിൽ അദ്ദേഹം തന്നെയാണ് തീരുമാനങ്ങളെടുത്ത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെതായ ഇഷ്ടത്തിൽ ചെയ്യുന്നു എന്നുള്ള രീതിക്കാണോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ചെയ്തത്. കാരണം ആൾ ഒറ്റ ഏക സ്വതന്ത്രനായിരുന്നു. സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞപ്പം അധികാരത്തിലേക്ക് എത്തുമ്പോൾ സമയത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ആയ ആകാവോ സപ്പോർട്ട് ചെയ്യാവുന്ന ഇടതുപക്ഷം ചോദിക്കുമ്പോൾ ആൾ പറഞ്ഞ വാചകം ഓക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യാം, പക്ഷേ ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, അഞ്ച് വർഷം ഞാൻ തന്നെയായിരിക്കും പ്രസിഡന്റ് എന്ന് പറയും. ഓക്കെ, ആളഞ്ച് വർഷം പ്രസിഡന്റ് ആയത് കാരണം ആൾ മാറിക്കഴിഞ്ഞാൽ ഭരണം പോകുന്നത് കാരണം ഇടതുപക്ഷത്തിന് പോലും ഒന്നും മിണ്ടാൻ സാധിക്കില്ല. കാരണം ഇടതുപക്ഷത്തിൻ്റെ ഒരിക്കലും നയമല്ല ഇത്തരത്തിലുള്ള അഴിമതികളും കാര്യങ്ങളും ഒന്നും നയമല്ല.
ഇപ്പം നിലവിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ജനങ്ങൾ ആ, പറയുന്ന ഈ ആ, അഴിമതി എന്ന് പറയുന്നത് തെളിയിക്കുകയാണെങ്കിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കത്തില്ല, തിരഞ്ഞെടുപ്പിന് നിൽക്കില്ല, ഇനി അഥവാ ജയിച്ചാൽ പോലും രാജിവെച്ച് പോകും എന്നുള്ള രീതിക്കാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് എന്തായിരിക്കും അങ്ങനെ ആ, പറയണമെങ്കിൽ അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
അല്ല, അങ്ങനത്തെ നമുക്ക് ഭംഗിയായിട്ട് കള്ളം പറയാനും അല്ലെ സത്യസന്ധമായിട്ട് കള്ളം പറയാനും സാധിക്കും. ആ രീതിയിലുള്ളൊരു കള്ളമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ ചോദിക്കുന്നത് ഉദ്ഘാടനത്തിൻ്റെ ഒരു ബാനറിൽ തന്നെ അമ്പത്തിനാല് ലക്ഷം അമ്പത്തിയേഴ് ലക്ഷം എന്ന് പറയുമ്പോൾ മൂന്ന് ലക്ഷത്തിൻ്റെ വ്യത്യാസം അദ്ദേഹം തന്നെ കാണിച്ചേക്കുവാണ്. അത് എന്താണെന്നുള്ളത് ഇതേവരെ പബ്ലിക് വന്നൊരു ഫോട്ടോയാണത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതേവരെ മനസ്സിലാക്കിയിട്ടില്ല? പോരാത്തതിന് നമുക്ക് വിവരാവകാശം പഞ്ചായത്തിൽ തീരുമാനമെടുത്തതാണ് ഈ വഴിയച്ഛൻ്റെ കാര്യങ്ങൾ. പഞ്ചായത്ത് മെമ്പർമാരും അത് പബ്ലിക്കിൽ നിന്ന് ഒരാൾ പോലുമില്ല. ഒരിക്കലും അങ്ങനെ പബ്ലിക്കിൻ്റെ ക്യാഷ് മേടിച്ചിട്ട് പഞ്ചായത്ത് കമ്മിറ്റിക്ക് മാത്രം തീരുമാനമെടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം അത് വിവരാവകാശപ്പെടുന്ന രീതിയിലോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആളെയും കൂടെ ചേർത്താണ് വേണ്ടത്. അങ്ങനെ ഉണ്ടായിട്ടില്ല. അങ്ങനെ വരുമ്പം അതിൻ്റെ ആരൊക്കെ എത്ര രൂപ കണക്ക് പൈസ ഇങ്ങോട്ട് തന്നെന്നുള്ളത് ഒരു തെളിവിലുമില്ല. അപ്പം അതെന്താ, അത് തട്ടിപ്പല്ലേ വരുന്നത്? ഈ വഴി ഈ ടേക്ക് എ ബ്രേക്ക് എന്ന പദ്ധതി ആരുടെ നിർദ്ദേശപ്രകാരമാണ് കൊണ്ടുവന്നത്? പണിതിട്ട് ഒരാൾ പോലും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ആ നമ്മുടെ ഹരിതകർമ്മസേനയുടെ ആളുകൾക്ക് മാത്രം യു ഉപയോഗിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഫോട്ടോ എടുത്തു തരാം, കാരണം വളരെ മോശമായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ എത്ര ലക്ഷങ്ങളാണ് അവിടെ വ്യത്യാസം വന്നത്. അതുപോലെയാണ് ഈ മറ്റേ ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെയൊക്കെ ഒരു ഫോട്ടോ എടുത്ത് നോക്കണം. ആ അത്രയും ചെറിയൊരു കെട്ടിടം, അതിൻ്റെ മുകളിൽ ഈ പറയുന്ന ആരോഗ്യവകുപ്പിൻ്റെ കെട്ടിടം പണിതെന്ന് പറയുന്നത് അമ്പത്തിനാല് ലക്ഷത്തിൻ്റെ കെട്ടിടം, വലിയ മനോഹരമായ ഒരു മൂന്ന് നില വലിയ ബിൽഡിങ്ങും അതിന് അമ്പത്തേഴ് ലക്ഷം, അതിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ഷട്ടർ മുറിക്ക് അമ്മ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയുമ്പം അതിനേക്ക് അഴിമതി എന്നാണ് ഞങ്ങളൊക്കെ പഠിച്ചിരിക്കുന്നത്.
നിലവിൽ എന്തായാലും അദ്ദേഹത്തിനെതിരെ ഒരുപാട് പരാ വിമർശനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ എന്നാലും ഇതൊന്നും ശരിയല്ല എന്നുള്ള രീതിക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അഴിമതികളില്ല, എന്തായാലും തെളിയിച്ച് കാണിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് കൃത്യമായിട്ട് എവിഡൻസുമായിട്ട് ആരും വരുന്നില്ല മുന്നിട്ട്. എല്ലാവരും ഈ വാക്കുകൾ കൊണ്ട് പറയുന്നുള്ളൂ. അപ്പോൾ വാക്കുകളിൽ സത്യമുണ്ടെന്ന് ആരും വിശ്വസിക്കത്തുമില്ല. നമുക്ക് എന്തെങ്കിലും കാണിക്കാൻ പറ്റുന്ന എന്തെങ്കിലും തെളിവുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തെളിവെന്ന് പറയുന്നത് ഞാനീ പറഞ്ഞല്ലോ, പോസ്റ്റർ രണ്ടെണ്ണം പോസ്റ്റർ ഇവിടെ വലിച്ചു കെട്ടിയേക്കുന്ന പോസ്റ്റർ, അത് ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് മന്ത്രി ഉൾപ്പെടെ വന്ന പോസ്റ്ററിലാണ് അവിടെ വെച്ചിരുന്നത്. അത് ഫോട്ടോ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. ഈ പറഞ്ഞ കെട്ടിടത്തിൻ്റെ കാര്യങ്ങൾ നമ്മുടെ കണക്ക് നമ്മുടെ പുസ്തകത്തിലിരിക്കുകയാണ്. ഈ ഒരു കണക്ക് ഈ അതിൻ്റെ കോൺട്രാക്ടർ പറയട്ടെ, ഇത് എത്ര സ്ക്വയർ ഫീറ്റിന് എത്ര രൂപയ്ക്ക് കെട്ടിടം പണിതെന്ന് പറയട്ടെ. അതുപോലെ തന്നെ വഴിയച്ചൻ പ്രതിമയെ ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് വിവരാവകാശപ്പെടാത്ത രീതിയിൽ അത് കാര്യങ്ങൾ ചെയ്തതെന്ന് അവരെ അറിയിക്കട്ടെ. പബ്ലിക്കിൽ നിന്ന് വരുന്ന കാര്യമല്ലേ. ഇതിനെല്ലാം ഉപരിയാണ് വീണ്ടും ഈ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ ആളുടെ ഒരു മത്സരത്തിൻ്റെ ഈ കൗശല്യത നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം ആൾ എൽ ഡി എഫ് സ്വതന്ത്രനായിട്ട് മത്സരിച്ചു, കോൺഗ്രസിൻ്റെ സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ. ഈ പ്രാവശ്യം വന്നപ്പോഴേക്കും ആൾ വീണ്ടും മത്സരിക്കാൻ വരുന്നു, എങ്ങനെയാണ് സ്വതന്ത്രനായിട്ട്? അപ്പോൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷേ പോസ്റ്ററിലെല്ലാം സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ചോദിച്ചത് എന്താണ് ഇടപാടെന്ന്. അപ്പം എൽ ഡി എഫിൻ്റെ ഷെയർ ചെയ്തേക്കുന്ന വാട്സപ്പ് ഷെയർ ചെയ്തേക്കുന്ന പോസ്റ്ററിലൊക്കെ മൂന്നാം വാർഡിൽ കാണിച്ചേക്കുന്ന ഫോട്ടോയ്ക്കകത്ത് ആളുടെ മുഖമുണ്ട്. പക്ഷേ ആളുടെ പോസ്റ്ററിലോ ചുമരെഴുത്തുകളോ ഒരിടത്തും ഇല്ല. അപ്പോൾ ആളോട് നമ്മൾ കഴിഞ്ഞ ദിവസം പബ്ലിക്കലി ഗ്രൂപ്പിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയല്ല, ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, എൻ്റെ ചിഹ്നം എനിക്ക് കിട്ടിയിട്ട് പോലുമില്ല. ഇന്നലെയാണ് ആൾക്ക് ചിഹ്നം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം ഒരു കേരളത്തിലെ ഗോവിന്ദൻ മാഷ് പറഞ്ഞത്, പാർട്ടി സെക്രട്ടറി പറഞ്ഞത്, കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പാർട്ടി പൂർണ്ണ സജ്ജമാണ്, എല്ലാ വാർഡുകളും മത്സരിക്കാൻ ആളുണ്ടാവുമെന്നാണ് പറഞ്ഞത്. പക്ഷേ കോട്ടയം ജില്ലയിൽ എനിക്ക് എനിക്ക് എന്നെ കോട്ടയം ജില്ലയെക്കുറിച്ച് പറയുവാണെങ്കിൽ കോട്ടയം ജില്ലയിൽ എനിക്ക് തോന്നുന്നു വേറെ ഒരിടത്തും ഇങ്ങനെ സ്ഥാനാർത്ഥി ഇല്ലാത്തൊരു വാർഡ് വാർഡില്ലെന്ന് എനിക്ക് തോന്നുന്നു. എല്ലായിടത്തും ഒന്നെങ്കിൽ സ്ഥാനാർത്ഥി ഉണ്ടാവും, ഇല്ലെങ്കിൽ സ്ഥാനാർത്ഥി ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ ഘടകകക്ഷിയുടെ സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ പിന്തുണയുള്ള സ്വതന്ത്രൻ എന്ന് പറഞ്ഞാൽ ബാനറിൽ എവിടെയെങ്കിലും എൽ ഡി എഫ് ഉണ്ടായിരിക്കും. പക്ഷേ ഈ ആളുടെ പോസ്റ്ററിൽ ഇത് മാത്രം എൽ ഡി എഫ് ഇല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ എൽ ഡി എഫ് എന്നുള്ള പേര് ആൾ ചേർക്കാതെ വന്നതെന്നാണ് നമ്മുടെ ചോദ്യം. ഒന്നെങ്കിൽ ആൾക്കത് ഒരു എൽ ഡി എഫ് എന്ന് ചേർത്ത് കഴിഞ്ഞാൽ ജയിക്കാൻ പറ്റത്തില്ലെന്നോ, അല്ലെങ്കിൽ എൽ ഡി എഫ് അത്ര ആൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത പാർട്ടിയായിട്ടായിരിക്കാം. ഇനി അതല്ലെങ്കിൽ ആളെ ഉൾക്കൊള്ളാൻ എൽ ഡി എഫിന് എന്ന് പറഞ്ഞാൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആളുടെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് എൽ ഡി എഫും കൂടെ ഉത്തരവാദിത്തപ്പെടുമല്ലോ. ജയിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് എടുത്താൽ കുഴപ്പമില്ലല്ലോ, സ്വതന്ത്രം എടുത്തെന്നല്ലേ വരുള്ളൂ. എന്താണെന്ന് അറിയത്തില്ല. ഇനി അത് ബി ജെ പിയിലേക്ക് പോകാനാണോ പ്ലാൻ എന്നറിയത്തില്ല.
നിലവിൽ ആ ആ ഒരു കാര്യത്തെപ്പറ്റി എന്തെങ്കിലും അദ്ദേഹത്തോട് ചോദിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ചോദിച്ചിരുന്നു, പബ്ലിക്കായിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞത് ഞാൻ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയല്ല, ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, എനിക്ക് ചിഹ്നം കിട്ടിയിട്ടില്ല. അപ്പം ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് പിന്നെ ഈ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുന്ന മീറ്റിംഗൊക്കെ പോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് എനിക്ക് വളരെ എന്നെ കഴിഞ്ഞ വർഷം പിന്തുണച്ച ഒരു ഇട ഇടതുപക്ഷമാണ് പിന്തുണച്ചത്, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളവിടെ പോയത്, അതുകൊണ്ട് ഞാൻ പോയതാണ്, അതുകൊണ്ട് ഞാൻ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയല്ല, എനിക്ക് ആരുടെ വോട്ട് കിട്ടിയാലും കുഴപ്പമില്ല, ബി ജെ പിയുടെ കിട്ടിയാലും കുഴപ്പമില്ല, കോൺഗ്രസിൻ്റെ കിട്ടിയാലും കുഴപ്പമില്ല, ഇടതുപക്ഷത്തിന് കിട്ടിയാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അതാണ് പറഞ്ഞത്.
അപ്പം അതൊരു ഇരട്ടത്താപ്പ് നയം എന്ന് പറയാൻ പറ്റില്ലേ?
ഇരട്ടത്താപ്പെന്നൊന്നും പറഞ്ഞാൽ അതിലൊക്കെ മോശമായിട്ട് പറയുന്നതായിരിക്കും ശരി. അത് മനുഷ്യനെ ചുമ്മാ പച്ചയായിട്ട് പറ്റിക്കുന്നല്ലേ. അവർ പറയട്ടെ, ഞാൻ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയാണെന്ന് പറയട്ടെ, അല്ലെങ്കിൽ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെന്ന് പറയട്ടെ, എനിക്ക് ഇടതുപക്ഷത്തിൻ്റെ വോട്ടൊന്നും വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് കഴിവുണ്ട്, ഞാൻ ജയിക്കുമെന്ന് പറയട്ടെ. അങ്ങനെയല്ലേ പറയേണ്ടത്? അങ്ങനെയല്ലേ ഒരു സ്ഥാനാർത്ഥി പറയേണ്ടത്?
ഒന്നെങ്കിൽ എല്ലാവരും എല്ലാവരും ഏതെങ്കിലും പാർട്ടിയുടെ പിന്തുണയിലും കിട്ടുമെന്നോർത്ത് നിൽക്കുമ്പോൾ ആൾ പറഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്നു. ഇനി വീണ്ടും അടുത്തൊരു ധാർഷ്ട്യത്തിൻ്റെ സാഹചര്യത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നിലവിൽ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ആര് പഞ്ചായത്തിൽ ഇപ്പോൾ ഏത് ആര് ഭരിച്ചാലും, ഇനിയിപ്പോൾ യു ഡി എഫ് ആണ് വരുന്നെങ്കിലും ബി ജെ പി ആണ് വരുന്നെങ്കിലും ഇനി വീണ്ടും എൽ ഡി എഫ് തന്നെ തിരിച്ച് വരികയാണെങ്കിലും ഇപ്പം നിൽക്കുന്ന എല്ലാ സ്ഥാനാർത്ഥിമാരും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ കല്ലറ ജംഗ്ഷൻ വികസിപ്പിക്കും, അല്ലെങ്കിൽ മുണ്ടാറിൻ്റെ വികസനം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ വെറുതെയാണ്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, അങ്ങനെ സം അത് അങ്ങനെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്നുള്ള രീതിക്ക് പറയുന്നു. അതിലെന്താണ് തോന്നുന്നത്?
ഇത് ഈ കല്ലറ ജംഗ്ഷൻ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലഘട്ടങ്ങളായി. ഈ ഒരു മൂന്ന് വർഷം മുമ്പാണ് ഞാനിത് ഏറ്റവും വലിയൊരു പ്രശ്നമാണെന്ന് പറഞ്ഞ് ഉയർത്തി കാണിച്ചുകൊണ്ട് കല്ലറ ജംഗ്ഷൻ വികസന സമിതി എന്ന് പറഞ്ഞ, അല്ല കല്ലറ വികസന സമിതി എന്ന് പറഞ്ഞ് ഒരു ഒരു യൂണിറ്റ് രൂപീകരിക്കുകയാണ്. എന്നിട്ട് ആളുകളെല്ലാം കൂട്ടി നമുക്ക് പറഞ്ഞു, നമുക്കൊരു ഇത് അത്യാവശ്യമായിട്ട് ജനങ്ങളെല്ലാം ഒരുമിച്ച് നിന്നാൽ ഇത് നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സെൻറ്റ് തോമസ് സ്കൂളിൽ ആളുകളെല്ലാം ഞാൻ വിളിച്ചു കൂട്ടി. ആദ്യത്തെ മീറ്റിങ്ങിൽ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പേരാണ് വന്നത്. അപ്പോൾ വന്ന ആളുകൾ പറഞ്ഞു നമുക്കിങ്ങനെ പോരാ, ഇതൊരു പൊതു ആവശ്യം ആവശ്യമായതിനാൽ സ്കൂളുകാരുടെയും അതുപോലെ എല്ലാ പാർട്ടിക്കാരുടെയും അമ്പലംകാരുടെയും പള്ളിക്കാരുടെയും എല്ലാവരുടെയും നോമിനിയെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പബ്ലിക്കായിട്ട് പഞ്ചായത്ത് ഹാളിലേക്ക് മീറ്റിംഗ് വിളിച്ചു. ഞാനാണത് നടത്തിയ പരിപാടി. അപ്പം ഞങ്ങളൊരു കാര്യം തീരുമാനം, ഞാൻ എൻ്റെ കൂടെ രണ്ട് മൂന്ന് പേരെയും കൂടെ നമ്മൾ കൂട്ടി. ഇപ്പോൾ മൂന്നാം വാർഡ് സ്ഥാനാർത്ഥിയായിരിക്കുന്ന ബാബുച്ചേട്ടനുണ്ട്, നമ്മുടെ സതീഷ് ചേട്ടനുണ്ട് പെരുന്തുരുത്തി എന്നുള്ള, അതുപോലെ അഭിലാഷ് ടോമിയുണ്ട്. ഞങ്ങൾ അന്നേരം തന്നെ ഒരു മീറ്റിംഗ് ഒരു ടീമായിട്ട് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നത്. ഞങ്ങളൊരു <clears throat> ഇവർക്ക് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് ഒരു പിണക്കം ഉണ്ടാകാതിരിക്കാൻ ജംഗ്ഷൻ വികസന സമിതിയും തന്നെയാണ് അതിന് പേരിട്ടെ. കാരണം ജംഗ്ഷൻ വികസിച്ച് കഴിഞ്ഞാൽ സമിതി അപ്രത്യക്ഷമാവും, കാരണം പെരുന്നാൾ കമ്മിറ്റി പോലെ അത് കഴിഞ്ഞാൽ പിന്നെ ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മൾ ആളെ വിളിച്ചു കൂട്ടി എൺപത്തഞ്ചോളം ആളുകൾ വന്ന് എല്ലാ ആളുകളും വന്ന് അതിനകത്ത് വന്നതാണ്. നമ്മളതിനു വേണ്ടിയുള്ള പദ്ധതികൾ തയ്യാറായി. കാരണം കെട്ടിട ഉടമ കെട്ടിടം ആ സൈഡ് വിട്ടു തരാൻ തയ്യാറായിരുന്നു. കാരണം ഒരു കെട്ടിടം എടുത്തു കഴിഞ്ഞാൽ കുറച്ച് എന്ന് പറഞ്ഞാൽ മുഴുവനല്ല, മുഴുവൻ വന്നു കഴിയുമ്പോൾ രണ്ട് സൈഡിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തീർക്കണം. പക്ഷേ നമുക്ക് ആ പ്രതിസന്ധി മാറാനായിട്ട് ആ കോർണറിലിരിക്കുന്ന കെട്ടിടമായിരുന്നു പ്രശ്നം. പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് മാറിയാൽ പകുതി പ്രശ്നം തീരും എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞത് വിട്ടു തരാൻ അവർ തയ്യാറായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു അവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫണ്ട് തരണേ തരാമെന്ന് പറഞ്ഞ് നമ്മൾ അതിനുള്ളൊരു ശ്രമം നടത്താൻ തുടങ്ങി. അപ്പോൾ അവർ എന്നെ വിളിച്ച് തന്നെ പറഞ്ഞു, വേണ്ട ഞങ്ങൾക്ക് പൈസ വേണ്ട, അത് കെട്ടിടം ഞങ്ങൾ വിട്ടുതരാൻ തയ്യാറാണ്, പക്ഷേ നമുക്കല്ല തരുന്നത്, അത് അതിൻ്റെ അത് ആരാണോ ഉത്തരവാദി ഉത്തരവാദിത്തപ്പെട്ടവർ സംസാരിച്ച് കഴിഞ്ഞാൽ അവർക്ക് അതെൻ്റെ എനിക്കൊന്നൊരു വീഡിയോ നമ്മുടെ Youtalk തന്നെ ചെയ്ത് കിടപ്പുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷേ അത് ആളന്നേരം തന്നെ ഇപ്പം ഞങ്ങളെല്ലാം ഇടപെട്ടിട്ടാണ് ആ ജംഗ്ഷൻ വികസിക്കാൻ പോകുന്നത്, അത് ശരിയാകത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അതിനകത്ത് ഹൈജാക്ക് ചെയ്യുകയാണ് ചെയ്തത്. ഞാനാണെങ്കിൽ കളക്ടർക്ക് പരാതി കൊടുത്തു. ഞാനൊരു ഇന്ത്യൻ അത്ലറ്റാണ്. ഞാനൊരു കളക്ടർക്ക് കൊണ്ട് പരാതി കൊടുത്തു, ഇങ്ങനെ ഒരു പ്രശ്നം ഞങ്ങളുടെ നാട്ടിലുണ്ട്, ഇടപെടണമെന്ന് പറഞ്ഞു. അവിടുന്ന് ഒരു പി ഡബ്ല്യു ഡി ബന്ധപ്പെട്ട് കടലാസുകൾ വന്നു. അന്നേരവും ഇവിടുന്ന് പറഞ്ഞു അതിൻ്റെ കാര്യങ്ങളെല്ലാം ഫോളോ അപ്പ് നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. ഇവിടുത്തെ ഇടതുപക്ഷക്കാരെല്ലാവരും അവരുടെ മുഖ്യമന്ത്രിയുടെ വികസന ആ യാത്രകൾക്ക് അതിനകത്തെല്ലാം പരാതികൾ കൊടുത്തു. ഇതെല്ലാം ഇപ്പം ചെയ്യുമെന്ന് പറയുമ്പോൾ ഇവിടെ വന്നു കഴിയുമ്പം അതെല്ലാം ഞങ്ങൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചാണ് വരുന്നത്. അത് നടപ്പാക്കരുതെന്ന് നിർബന്ധ ബുദ്ധിയിലുള്ളത് കാരണമാണ്. അല്ലെങ്കിൽ ഇപ്പം ഒരു സർക്കാരിൻ്റെ ബാക്കി ആരുടെ അനുമതിയുടെ ആവശ്യമില്ല. ആ കോണിൽ നിൽക്കുന്നൊരു കെട്ടിടം അവർ പൈസ തരാൻ തയ്യാറാണ്. ഇപ്പം ജോബിച്ചേട്ടൻ യൂടോക്കിൻ്റെ ജോബിച്ചേട്ടൻ പറഞ്ഞു പൈസ മുടക്കി എടുക്കാൻ തയ്യാറാന്ന് പറഞ്ഞാണ്, ആ കെട്ടിടം എടുക്കാൻ തയ്യാറാന്ന് പറഞ്ഞാണ്. അവിടെ അന്ന് അന്ന് ഇവിടെ മത്സരിക്കുന്ന കൊച്ചുപറമ്പിലെ സാറ് പറഞ്ഞാണ്, തോമസ് സാർ സാറ് പറഞ്ഞാണ് ഞങ്ങളത് കാശ് മുടക്കി എടുക്കാൻ തയ്യാറാന്ന് പറഞ്ഞാണ്. ഇവിടുത്തെ മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന ബാബുച്ചേട്ടൻ പറഞ്ഞ കാശ് മുടക്കി കെട്ടിടം എടുക്കാൻ തയ്യാറാണ്. അങ്ങനെയാണ് കെട്ടിടം എടുത്തിട്ട് ആ സൈഡ് മാത്രം ടാർ ചെയ്താൽ തന്നെ പകുതി പ്രശ്നം മാറിയേനെ. പക്ഷേ അത് നടപ്പാക്കില്ല എന്ന് നിർബന്ധമാണെങ്കിൽ അത് ശരിയാകും. ഇപ്പോൾ ആൾ പറഞ്ഞതിന് ശരിയല്ലേ? ആരെല്ലാം എന്തെല്ലാം കാണിച്ചാലും ശരിയാകത്തില്ലെന്ന് പറഞ്ഞെങ്കിൽ നടപ്പാക്കത്തില്ലെന്ന് തന്നെയല്ലേ? ഈ ഇവിടുത്തെ നമ്മുടെ ആ ചന്തപ്പറമ്പിൽ നിന്ന് അങ്ങോട്ട് മുന്നോട്ട് ചെല്ലുമ്പോൾ ആ കുഴി, പാലം കഴിഞ്ഞാൽ കുഴി എത്ര കാലഘട്ടം കിടന്നു. രാധാമണി ഡോക്ടർ ഫ്രണ്ടിലത്തെ വെള്ളക്കെട്ട് എത്ര കാലഘട്ടമായിട്ട് കിടക്കുന്നു. അത് ശരിയാക്കാനാണ് തീരുമാനമെങ്കിൽ ശരിയാക്കാൻ പറ്റും, ശരിയാക്കണ്ടെന്നാണ് തീരുമാനമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഈ വഴിയച്ഛൻ്റെ പ്രതിമ രണ്ടര ലക്ഷം രൂപ മുടക്കി നാട്ടുകാരെ പിരിവെടുത്ത് ചെയ്യാൻ അതാണ് അത് ചെയ്യേണ്ടത്. പൈസ പഞ്ചായത്തിനില്ല, പക്ഷേ ബാക്കിയുള്ള പലതിനും ലക്ഷക്കണക്കിന് രൂപ ഫണ്ട് മുടക്കേണ്ടി വന്നു. അപ്പോൾ ഈ പൈസയുടെ കാര്യങ്ങളോ അല്ലാത്ത കാര്യങ്ങളോ അല്ല, അവർക്കങ്ങനെ ഒരു താല്പര്യമില്ല. സ്വയം ചില താല്പര്യങ്ങളുണ്ട്. ഞാൻ നടത്തിയാൽ ഇതെല്ലാം ശരിയാവുള്ളൂ, ഞാൻ മുന്നിൽ നിന്നാലേ ശരിയാവുള്ളൂ, വേറെ ആരെക്കൊണ്ട് ഇതിനൊന്നിനും കൊള്ളില്ല എന്ന കണ്ടീഷനാണ് നിൽക്കുന്നത്.
ഇപ്പം അതുപോലെ തന്നെ പറഞ്ഞ മറ്റൊരു കാര്യമാണ് ലൈഫ് മിഷൻ്റെ കാര്യം. നമ്മുടെ വീട് നൂറ്റി മൂന്ന് വീട് പണിത് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പ- പക്ഷേ അതിനകത്തും നൂറ്റി മൂന്നും പൂർണ്ണമായി പണിതിട്ടല്ല താക്കോല് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അതിൽ അതിനെ പറ്റി അറിയുമോ?
ഈ ലൈഫ് ലൈഫ് മിഷനൊക്കെ പലപ്പോഴും ഉദ്ഘാടനങ്ങളൊക്കെ ഒരുമിച്ചൊരു കണ്ടീഷനിലായിരിക്കും നടത്തുന്നത്. ചിലപ്പോൾ അത് പൂർണ്ണമായിട്ട് നടക്കണമെന്ന് നിർബന്ധമില്ല, അല്ലാതെ നടക്കുകയൊക്കെ ചെയ്യും. അതൊരിക്കലും പഞ്ചായത്ത് കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് അത് സർക്കാർ പണിത് ചെയ്യുന്ന കാര്യങ്ങളല്ല, അല്ലാണ്ട് പഞ്ചായത്ത് കമ്മിറ്റി ഫണ്ടെടുത്ത് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമില്ല ലൈഫ് മിഷൻ ചെയ്യുന്നത്. അപ്പം അതിൽ ഉണ്ട്. പക്ഷേ അതിനേക്കാൾ എത്രയോ വീടുകൾ രണ്ടാം വാർഡിൽ മൂന്നാം രണ്ടാം വാർഡിൽ ഇപ്പോഴും എനിക്കറിയാം വീടിന് മേൽ മേൽക്കൂര തകർന്നിട്ട് രണ്ട് വർഷമായിട്ട് കിടക്കുന്ന വീടുകളുണ്ട്, മോശമായി കിടക്കുന്ന വീടുകളുണ്ട്, പല കണ്ടീഷനുള്ളവരുണ്ട്. ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവർക്ക് ഒരു പദ്ധതി കാരണം നടപ്പാക്കണം, അതിനുവേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
പക്ഷെ അദ്ദേഹം പറയുന്നത് കൃത്യമായിട്ട് നമ്മൾ അതിനൊരു അപേക്ഷയോ കാര്യങ്ങളോ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഇപ്പം ഇങ്ങനെ മേൽക്കൂര ഇല്ലാതെ കിടക്കുന്ന വീടുകൾ അവർ അപേക്ഷയൊന്നും കൊടുത്തിട്ടില്ല, പഞ്ചായത്തിനെ സമീപിച്ചിട്ടില്ലാത്ത രീതിക്കാണ് പറയുന്നത്.
ഇല്ല, അത് അപേക്ഷ പഞ്ചായത്തെ സമീപിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്താണ്. പല ചില നൂലാമാലകൾ പറഞ്ഞുകൊണ്ട് ചില നമ്മുടെ ചില കടലാസുകളുണ്ടോ, ഇത് ഇന്നയാളുടെ പേരിൽ അടുത്തയാളുടെ പേരിൽ അല്ലെങ്കിൽ ചില ആധാരമായിട്ട് ബന്ധപ്പെട്ടാണ്. ശരിക്കും ഇതൊന്നും അല്ലാതെ ഒരാൾക്ക് ഒരു സാഹചര്യം മോശമാണെങ്കിൽ, ഞാനൊരു പാലിയേറ്റീവ് നേഴ്സാണ്, പാലിയേറ്റീവ് നേഴ്സുമാണ്, ആയുർവേദ നേഴ്സുമാണ്, ലാബ് ടെക്നീഷ്യനുമാണ്. നമുക്ക് ഈ ആളുകളുടെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അറിയാം. നമ്മൾ ഈ പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട ഓരോ വീടുകളിലൊക്കെ ചെല്ലുമ്പോണ്ടല്ലോ, നമ്മൾ ഈ ഇപ്പോൾ അതിദാരിദ്ര്യമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ദാരിദ്ര്യ പല കണ്ടീഷനും വരുന്നുള്ളൂ. ഇതൊന്നുമല്ല ശരിക്കും ഒരു മെമ്പർമാർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇതൊന്നുമല്ല. ഓരോ ഒരു പഞ്ചായത്തിലെ ഒരു ഇത്രയും വീടുകളല്ലേ ഉള്ളൂ, ഒരു മാസത്തിൽ ഒന്നെങ്കിലും ഓരോ വീട്ടുകാരെ അന്വേഷിക്കാൻ പറ്റിയാൽ ഈ റേഷൻ കാർഡിൻ്റെ കണ്ടീഷനൊന്നുമില്ല, അല്ലാതെ തന്നെ വളരെയേറെ കഷ്ടപ്പെടുന്ന ചില സാഹചര്യം, ചിലപ്പോൾ ആശുപത്രി കേസായിരിക്കും, ചിലപ്പം പിള്ളേർ പഠിക്കാൻ പോയതിൻ്റെ കഷ്ടപ്പാടായിരിക്കും, ചിലപ്പം ജോലി നഷ്ടപ്പെട്ടതിൻ്റെ ആയിരിക്കും, എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും, അങ്ങനെ ബുദ്ധിമുട്ട്. ഇവരെയൊക്കെ ആ കണ്ടീഷനിൽ സഹായിക്കാനുള്ള പദ്ധതി ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഞങ്ങൾ പ്രോപ്പർ വേയിൽ മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറയും, വേറൊരു അതിൽ വന്നിട്ട് മറ്റൊരു സ്ക്രീനിങ്ങും കൂടെ, അത് ശരിയല്ല.
അപ്പോൾ ഇപ്പോഴും ഇത്രയും വിമർശനങ്ങളും വിവാദങ്ങളും എല്ലാം നിലനിൽക്കുമ്പോഴും അദ്ദേഹം മുന്നിട്ടിറങ്ങിയിട്ടുണ്ട് മത്സരിക്കാൻ വേണ്ടി. മൂന്നാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതേപ്പറ്റി എന്താണ് പറയുന്നത്? അദ്ദേഹം എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും മത്സരിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നത്?
അതൊരു അധികാര ഭ്രമവും ആളുകളുടെ ഈ സാറുവിളി കേൾക്കാനുള്ള ഒരു ഭ്രമവും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ ഇടതുപക്ഷ മുന്നണി പോലും രണ്ട് ടേമിൽ കൂടുതൽ പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരാളെ മത്സരിക്കാൻ സമ്മതിക്കാറില്ല. മൂന്നാമതൊരാൾ മത്സ മൂന്നാം ടേം മത്സരിക്കണമെങ്കിൽ അതിന് ജില്ലാ കമ്മിറ്റിയുടെയൊക്കെ സ്പെഷ്യൽ എന്തുകൊണ്ടാണെന്നുള്ള വളരെ വളരെ അപൂർവ ആൾക്കാർക്ക് കൊടുക്കാറുള്ളൂ. അങ്ങനെയുള്ള സമയത്ത് നാല് പ്രാവശ്യം കഴിഞ്ഞ് വീണ്ടും മത്സരിക്കാൻ നിൽക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് അധികാരം വേണം, എനിക്ക് അധികാരം വേണമെന്നുള്ള കണ്ടീഷൻ മാത്രമല്ലേ ഉള്ളത്. ആൾ ഞാൻ മത്സരിക്കാൻ നിന്നപ്പം പല സ്ഥലങ്ങളിലും പറഞ്ഞത് ഞാൻ എന്തോ അധികാരത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ആളാകാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ ആളാകാൻ വേണ്ടിയാണ് മത്സരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ നിലവിൽ കേരളത്തിലെ ഒന്ന് ഇന്ത്യൻ അത്ലറ്റാണ്, ഇന്ത്യൻ മാസ്റ്റർ അത്ലറ്റാണ്, ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയ ആളാണ്. ഇന്ത്യയിലെ കേരളത്തിൽ ആകെപ്പാടെ ഒരു മാസ്റ്റേഴ്സ് അത്ലറ്റിൻ്റെ സംഘടനയുള്ളൂ ഓമ, അതിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡൻ്റാണ്. ആയുർവേദ എംപ്ലോയീസ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്. എം എസ് ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റാണ്. സോഷ്യൽ മറ്റേ നമ്മുടെ സോഷ്യൽ വർക്കിൻ്റെ പല സംഘടനകളുണ്ട്. ഇതിൻ്റെയൊക്കെ പലതിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമോ മദ്യവിരുദ്ധ സമിതിയുടെ രൂപതാ സമിതി രൂപതാ സമിതിയിലുണ്ടായിരുന്നതാണ്. ഇടവകയുടെ പ്രസിഡൻ്റാണ്. സോഷ്യൽ വർക്ക് സംഘടനയുണ്ട്. ഞാൻ ഒരുമാതിരി സംഘടനയെല്ലാം പറയുന്നത്. അപ്പോൾ എനിക്കെന്തിനാണ് നമ്മൾ ആൾ കളിക്കാൻ നിൽക്കുന്നത്? ആളെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് അധികാരമില്ലെങ്കിൽ ഒന്നുമില്ലെന്നുള്ള തീർച്ചയിലാണ് ഇത് ഈ ഇതിനിറങ്ങിയിരിക്കുന്നത്. ഈ അധികാരത്തിന് വേണ്ടി ഉള്ള നീക്കങ്ങൾ തന്നെയാണ് ആൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ആൾക്ക് അധികാരം കിട്ടേണ്ടിയിട്ട് ആൾ ചെയ്തത് കോൺഗ്രസിൻ്റെ സീറ്റ് കിട്ടാത്തതിനാൽ ആൾ സ്വതന്ത്രനായിട്ട് മൂന്നാം വാർഡിലെ രണ്ടാം വാർഡിൽ സ്വതന്ത്രനായിട്ട് മത്സരിച്ചു. ആൾക്ക് വേണ്ടപ്പെട്ട ഒരാളെ മൂന്നാം വാർഡിൽ സ്വതന്ത്രമായിട്ട് മത്സരിപ്പിച്ചു. എന്നിട്ട് പാർട്ടി സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ചു. രണ്ടാം വാർഡിലും കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും എൽ ഡി എഫിൻ്റെയും സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ചു. മൂന്നാം വാർഡിലും തോൽപ്പിച്ചു. അങ്ങനെ രണ്ട് സീറ്റ് സ്വതന്ത്രർക്ക് വരികയും തൂക്ക് രീതിയിൽ നമ്മുടെ പഞ്ചായത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് ആൾ പറഞ്ഞ് ഞാൻ നിങ്ങളെ പിന്തുണയ്ക്കാമെന്ന് കണ്ടീഷൻ പറഞ്ഞിട്ടാണ് ഈ കഴിഞ്ഞ ഭരണം നടന്നത്. ഈ പ്രാവശ്യം അതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യം അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആൾ മൂന്നാം വാർഡിൽ സ്വതന്ത്രനായിട്ട് എത്തിയിരിക്കുന്നു. അന്ന് മൂന്നാം വാർഡിൽ സ്വതന്ത്രമായിട്ടുന്ന ആൾ രണ്ടാം വാർഡിൽ എത്തിയിരിക്കുന്നു. രണ്ടാം വാർഡിലെ ആൾക്കൊരു ഒരു സമാധാനമുണ്ട് കേട്ടോ. ഈ ലീലാ ബേബി എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയാണ്. ചേച്ചി കുറച്ചുകൂടെ സമാധാനമാണ്. കാരണം അഞ്ച് വർഷം നിന്നപ്പോൾ ആളുകളുടെ വിഷമങ്ങളൊക്കെ ആൾക്ക് മനസ്സിലായതിനാൽ ആൾ വീടുകൾ കയറി സംസാരിക്കുകയൊക്കെ ചെയ്തു. കാരണം മൂന്നാം വാർഡിലൊക്കെ ഒത്തിരി കാര്യങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ചെയ്യാനൊക്കെ ആൾക്ക് പറ്റിയതാണ്. പക്ഷേ ആൾ വീണ്ടും ധാർഷ്ട്യത്തിൻ്റെ രീതിയിൽ തന്നെ എനിക്ക് അധികാരം വേണം എന്ന രീതിയിൽ നിങ്ങളെല്ലാവരും നിന്നോ, ആരൊക്കെ നിന്നാലും എതിർത്ത് നിന്നാലും ഞാനിവിടെ ജയിക്കും, ഇത്ര എനിക്ക് ഇരുന്നൂറ് വോട്ട് ഇരുന്നൂറ്റമ്പത് വോട്ട് കിട്ടിയാൽ മതി, ഞാനത് നേടി ജയിക്കും, അതിനുള്ള കാശും അതിനുള്ള സംവിധാനങ്ങളും എനിക്കുണ്ട്, ഞാൻ ഏതെങ്കിലും രീതിയിൽ ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പല്ലെന്ന് പറഞ്ഞാൽ ചില ആളുകൾ പല രീതിയിൽ കാര്യങ്ങൾ സമീപിക്കുമ്പോൾ ആൾക്ക് അതിൻ്റെ ഒരു നയം അറിയാം ചെയ്തു കൊടുക്കാൻ. അത് ലീഗൽ വേയിലോ ഇല്ലീഗൽ വേയിലോ എന്നുള്ളതല്ല പ്രശ്നം. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുത്തിട്ടാണ് ആൾക്കാരെ സ്വാധീനിച്ചിട്ടുണ്ട് ആൾ. അതുകൊണ്ട് എനിക്കത് ജയിക്കാനറിയാം, ഞാനത് ജയിക്കും എന്ന് തൻ്റെ ഇടത്തിൽ പറഞ്ഞുകൊണ്ട് ഈ അധികാരത്തിന് വേണ്ടി മാത്രം നിൽക്കുന്നതാണ്. ജനങ്ങളത് തിരിച്ചറിഞ്ഞ് ആ വാർഡിലെ ആളുകളത് കൈകാര്യം ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, ഇപ്പം ആ, എന്തായാലും അദ്ദേഹം പറയുന്നത് അദ്ദേഹം വീണ്ടും തിരിച്ചു വരും ആ, എന്നുള്ള രീതിക്ക് അദ്ദേഹം ആ, ഉറച്ചു നിൽക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം ഇപ്പോഴും മത്സരിക്കുമ്പോൾ ആ, ജനങ്ങൾക്കിടയിലും ഒക്കെ സംസാരം അദ്ദേഹം അഴിമതി നടത്തിയിട്ടുണ്ട്, അദ്ദേഹം നിർ- നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്തായാലും നമുക്കിനി ഈ ഇലക്ഷൻ്റെ ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ അറിയാം എന്താണ് ഇനി കല്ലറയിൽ സംഭവിക്കാൻ പോകുന്നത്. അദ്ദേഹം വീണ്ടും തിരിച്ചു വരികയാണെങ്കിൽ, തിരിച്ചു വന്നാലും തിരിച്ചു വന്നില്ലെങ്കിലും രണ്ടിലും ആ, ഒരു പോയിന്റ് ഉണ്ട്, അദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം ആ, എന്തായാലും നമുക്ക് എന്താണ് സംഭവിക്കാൻ ആ, ഇരിക്കുന്നതെന്നുള്ളത് നമുക്കിനി കാത്തിരുന്ന് കാണാം.